സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ല വിലയേറിയമായ വിശ്വസനായ നന്ദി നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു, സ്തോത്രം ചെയ്യുന്നു. കണ്ണീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിലടിങ്ങ നൽകിയ നല്ല വചനത്തിനായി നന്ദി നിന്നെ സ്തുതിക്കുന്ന കർത്താവെ, നന്മ തരുന്ന ദൈവത്തെ ഈ പ്രഭാതത്തിൽ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം, സ്തോത്രം ചെയ്യാം. പലപ്പോഴും നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ വരുമ്പോൾ ഹാലലിയ സ്തോത്രം കർത്താവെ, ഞങ്ങൾ ദൈവമേ സ്തോത്രം, ദൈവമേ ദൈവത്തെ പഴിക്കുകയും ഹാലലിയ അടിയങ്ങളുടെ ദൈവമേ ജീവിതത്തിലെ കർത്താവ് പ്രതിസന്ധി ഓർത്ത് ഹാലലിയ ഭാരപ്പെടുകയും നിരാശപ്പെടുകയൊക്കെ ചെയ്യുമ്പോഴും ഹാലലിയ സ്തോത്രം വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന ഹാലലിയ സ്തോത്രം, കണ്ണുനീരോടെ വിതയ്ക്കുന്നവർക്ക് കർത്താവെ ആർപ്പോടെ കൊയ്യുമെന്ന് വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ, ആ വചനത്തിൽ ആശ്രയിച്ച് ജീവിപ്പാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, നീ ഞങ്ങൾക്ക് നന്മ തരുന്ന ദൈവമായിരിക്കാൻ നന്ദി പറയുന്ന കർത്താവ് ദൈവമേ സ്തോത്രം. ആ ദൈവത്തെ കർത്താവെ ഹാലലിയ അന്ത്യത്തോളം ദൈവമേ ഹാലലിയ പിൻപറ്റി ജീവിപ്പാൻ തക്കവണ്ണം അടിയങ്ങളെ സഹായിക്കണം. ആ ദൈവത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ ഹാലലിയ ദൈവമേ സ്തോത്രം കർത്താവെ ഹാലലിയ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുവാൻ ഹാലലിയ നിന്റെ സ്നേഹത്തെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ തക്കവണ്ണമുള്ള കൃപയും അടിയങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന സ്തോത്രം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.